മോശയും ഇസ്രായേൽ മക്കളും അന്ന് യഹോവയ്ക്ക് സങ്കീർത്തനം പാടി ചൊല്ലിയത് ഞാൻ യഹോവയ്ക്ക് പാട്ട് പാടും അവൻ മഹോന്നതൻ കുതിരയെയും ഇരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടിരിക്കുന്നു എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹൂവത്രേ അവൻ എനിക്ക് രക്ഷയായി തീർന്നു അവൻ എൻ്റെ ദൈവം ഞാൻ അവനെ സ്തുതിക്കും അവൻ എൻ്റെ പിതാവിൻ ദൈവം ഞാൻ അവനെ പുകഴ്ത്തും യഹോവ യുദ്ധവീരൻ യഹോവ എന്ന് അവന്റെ നാമം ഫറവോന്റെ രഥങ്ങളെയും സൈന്യത്തെയും അവൻ കടലിൽ തള്ളിയിട്ടു അവന്റെ രഥിപ്രവരന്മാർ ചെങ്കടലിൽ മുങ്ങിപ്പോയി ആഴി അവരെ മൂടി അവർ കല്ലുപോലെ ആഴത്തിൽ താണു യഹോവേ നിന്റെ വലങ്കൈ ബലത്തിൽ മഹത്വപ്പെട്ടു യഹോവേ നിന്റെ വലങ്കൈ ശത്രുവിനെ തകർത്തു കളഞ്ഞു നീ എതിരാളികളെ മഹാപ്രഭാവത്താൽ സംഹരിക്കുന്നു നീ നിന്റെ ക്രോധം അയക്കുന്നു അതവരെ താളടിയെപ്പോലെ ദഹിപ്പിക്കുന്നു നിന്റെ മൂക്കിലെ ശ്വാസത്താൽ വെള്ളം കുഞ്ഞിച്ചുകൂടി പ്രവാഹങ്ങൾ ചെറുപോലെ നിന്നു ആഴങ്ങൾ കടലിന്റെ ഉള്ളിൽ ഉറച്ചുപോയി ഞാൻ പിന്തുടരും പിടിക്കും കൊള്ള പങ്കിടും എന്റെ ആശ അവരാൽ പൂർത്തിയാകും ഞാൻ എന്റെ വാളൂരും എന്റെ കൈ അവരെ നിഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു നിന്റെ കാറ്റിനനെ നീ ഊദിച്ചു കടലവരെ മൂടി അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താണു യഹോവേ ദേവന്മാരിൽ നിനക്ക് തുല്യനാർ വിശുദ്ധിയിൽ മഹിമയുള്ളവനെ സ്തുതികളിൽ ഭയങ്കരനെ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെ നിനക്ക് തുല്യനാർ നീ വലം കൈനീട്ടി ഭൂമി അവരെ വിഴുങ്ങി നീ വീണ്ടെടുത്ത ജനത്തെ ദേയാൽ നടത്തി നിന്റെ വിശുദ്ധ നിവാസത്തിലേക്ക് നിന്റെ ബലത്താൽ അവരെ കൊണ്ടുവന്നു ജാതികൾ കേട്ടു നടുങ്ങുന്നു ഫലിസ്തീൻ നിവാസികൾക്ക് ഭീതി പിടിച്ചിരിക്കുന്നു എദോമിയ പ്രഭുക്കന്മാർ ഭ്രമിച്ചു മോവാബി മുമ്പന്മാർക്ക് കമ്പം പിടിച്ചു കനാന്യ നിവാസികളെല്ലാം ഉരുകിപ്പോകുന്നു ഭയവും ഭീതിയും അവരുടെ മേൽ വീണു നിൻ ഭുജമാഹാത്മ്യത്താൽ അവർ കല്ലുപോലെയായി അങ്ങനെ യഹോവെ നിന്റെ ജനം കടന്നു നീ സമ്പാദിച്ച ജനം കടന്നുപോയി നീ അവരെ കൊണ്ടുചെന്ന് തിരുനിവാസത്തിനൊരുക്കിയ സ്ഥാനത്ത് യഹോവേ നിന്നവകാശപർവ്വതത്തിൽ നീ അവരെ നട്ടു കർത്താവെ തൃക്കൈ സ്ഥാപിച്ച വിശുദ്ധ വിശുദ്ധമെന്നിരത്തെങ്കിൽ തന്നെ യഹോവ എന്നുമെന്നേക്കും രാജാവായി വാഴും എന്നാൽ ഫറവോന്റെ കുതിര അവന്റെ രഥവും കുതിരപ്പടിയുമായി കടലിന്റെ നടുവിലിറങ്ങിച്ചെന്നപ്പോൾ യഹോവ കടലിലെ വെള്ളം അവരുടെ മേൽ മടക്കി വരുത്തി ഇസ്രയേൽ മക്കളോ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി പോന്നു അഹരോന്റെ സഹോദരി മിരിയാം എന്ന പ്രവാചകി കയ്യിൽ തപ്പെടുത്തു സ്ത്രീകളെല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു മിരിയാം അവരോട് പ്രതികാനമായി ചൊല്ലിയത് യഹോവയ്ക്ക് പാട്ടുപാടുവിൻ അവൻ മഹോന്നതൻ കുതിരയെയും അതിന്മേലിരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടിരിക്കുന്നു അനന്തരം മോശെ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു അവർ ഷൂർ മരുഭൂമിയിൽ ചെന്നു മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു മാറായിൽ എത്തിയാറെ മാറായിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല അത് കൈപ്പുള്ളതായിരുന്നു അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കും എന്ന് പറഞ്ഞു മോശയുടെ നേരെ പിറുപിറുത്തു അവൻ യെഹോവിയോട് അപേക്ഷിച്ചു യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു അവിടെ വെച്ച് അവൻ അവർക്ക് ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകലവിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രേമിയർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു പിന്നെ അവർ എലീമിലെത്തി അവിടെ പന്ത്രണ്ട് നീരുറവും എഴുപത് ഈത്തപ്പനയും ഉണ്ടായിരുന്നു അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങി